ഇപ്പൊ ഇവൻ ഒരുത്തൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവൻ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. റിയാക്ഷൻ വീഡിയോസ് ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ തൊഴിലാണ്, നിങ്ങൾ ചെയ്തോളി. പക്ഷെ മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് കളിക്കരുത്. എന്റെ ലൈഫ് വെച്ച് കളിക്കണ്ട. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കണ ഒരു വ്യക്തി. എനിക്ക് ഒരാളുടെ മുന്നിൽ കരഞ്ഞ് കാണിക്കേണ്ട ആവശ്യമില്ലടാ.
ഓക്കെ, കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോയിൽ ഒരു 2 മണിക്കൂറോളം നീളമുള്ള ഒരു ലൈവ്, ആ ലൈവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ആളുകൾ റിയാക്ഷൻ ചെയ്തു. അതുപോലെ തന്നെ ഉമ്മയുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നം, ആ ഒരു ചെറിയ പ്രശ്നം അവർക്ക് തന്നെ തീർക്കാമായിരുന്ന വിഷയമാണ്. പക്ഷെ അവരത് സോഷ്യൽ മീഡിയയിലിട്ട് ഉമ്മയെ തള്ള എന്നൊക്കെ വിളിച്ച് അവർ ഇപ്പൊ ഏറിപ്പോയിരിക്കുക. Shajitha Shaji അത്ര കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാവരും സമ്മതിച്ചു തരുന്ന കാര്യം തന്നെയാണ്. ഇനി നമ്മുടെ സമ്മതമൊന്നും അവർക്ക് ആവശ്യമില്ല. 2 ലക്ഷത്തിനടുത്തോളം സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. ആ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവരുടെ ലൈവിന്റെ വ്യൂ എന്ന് പറയുന്നത് 4 ലക്ഷമാണ്. ഈ 4 ലക്ഷം എന്ന് പറയുമ്പോൾ 2 ലക്ഷം എക്സ്ട്രാ പുറത്തുനിന്നുള്ള ആളുകളാണല്ലേ, അതായത് സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത 2 ലക്ഷം ആളുകളുണ്ട്. അവരുടെ കമന്റുകൾ പോലും അവരുടെ ലൈവിൽ കിടക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ സ്വന്തം മക്കളെ നാറ്റിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഈ രീതിയിൽ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിൽ അവരിതാ പഠിക്കാതെ ഈ രീതിയിൽ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യുന്നു, പെൺകുട്ടികളെ പെണ്ണുങ്ങൾ എന്നൊക്കെയാണ് ഈ ഉമ്മ അല്ലെങ്കിൽ ഷാജിദ പറയുന്നത് എന്നുള്ളതാണ്. സ്വന്തം ഉമ്മയുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ ഇവരെ നോക്കിയിട്ടേ ഇല്ല, അങ്ങനെയുള്ളൊരു ഉമ്മയോട് എനിക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയൂ എന്ന രീതിയിൽ തന്നെയാണ് ഷാജിദ പറഞ്ഞു വെക്കുന്നത്. ഓക്കെ, അവരുടെ ലൈഫിൽ അവർക്ക് ഉണ്ടായ അനുഭവങ്ങൾ അത് അവർക്ക് മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ ഇട്ടു തരുന്നത് എന്താണ്? കൃത്യമായിട്ടും നിങ്ങളുടെ നെഗറ്റീവുകൾ തന്നെയാണ്. നിങ്ങളുടെ ചില പോസിറ്റീവുകൾ ആളുകളൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം മക്കളെ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയാണോ? ഞാൻ എൻ്റെ വീഡിയോയിൽ പോലും അവരുടെ മുഖം ബ്ലർ ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ ഒരു മാനുഷിക പരിഗണന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ്. അതൊന്നും കൂടാതെ ഇതൊരു ചെറിയ പ്രശ്നമുള്ള കാര്യങ്ങൾ കൂടി തന്നെയാണ്. ആ കുട്ടികളെ ഈ രീതിയിൽ ചിത്രീകരിച്ച് ആ കുട്ടികൾക്ക് ഇതാ പ്രണയമുണ്ട്, ആ പ്രണയം കാരണം ആകെ ബുദ്ധിമുട്ടുകളായിരുന്നു, ആ കുട്ടികൾ പ്രണയിച്ച പെൺകുട്ടികളുടെ പേരും വിവരവും ഒക്കെ പുറത്തുവിടുന്നു. അതുകൂടാതെ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഒരാൾ അയച്ച വോയിസ് ക്ലിപ്പ് അതുപോലും പുറത്തേക്ക് വിട്ടത് ഞങ്ങൾ കണ്ടതാ.
ഇനി അവിടുത്തെ പെണ്ണുങ്ങളെ കുറിച്ച്, പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കണെ കുറിച്ചിട്ട് പറഞ്ഞു എന്നറിയില്ലേ? എന്തിനാടാ ഞാൻ എന്റെ മക്കളെ കുറ്റം പറയുന്നത്? ഞാൻ കണ്ടതാടാ, ഞാൻ കണ്ടുപിടിച്ചതാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഈ പെണ്ണുങ്ങളെ വിളിക്കുന്നത്. എടാ, എത്തിങ്ങാനത്തെ പെൺകുട്ടികളാണേ, വേറെ അവിടെ പഠിക്കണ സ്കൂളത്തെ വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളല്ല, എത്തീങ്കാനയിൽ പഠിക്കുന്ന മക്കൾ 40 എണ്ണം ഉണ്ട്. അതിലെ വലിയ മക്കൾ 8, 9, 7 പഠിക്കുന്ന കുട്ടികൾ ഇവര് വീട്ടിൽ വരുമ്പോ എടാ അതിന്റെ തെളിവൊക്കെ ഞാൻ എത്തിക്കണോടെ എത്തിച്ചിട്ടുണ്ടാ. SI സാർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, SI സാർക്ക് അങ്ങനെ ഒരു കാര്യം അയച്ചു കൊടുക്കുന്നതിൽ എന്താണ്? കുട്ടികൾ തമ്മിൽ ചാറ്റ് ചെയ്തു. എന്താണ് SI sir എടുക്കാൻ പോകുന്നത്? ഒന്നും എടുക്കാൻ പോകുന്നില്ല.
ആ പ്രായത്തിൽ ആ കുട്ടികൾക്ക് ഉണ്ടാവേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഉണ്ടാവും, പലവർക്കുള്ളതാണ്. അതെന്താ വെച്ചാൽ പ്രണയം തോന്നുന്ന പ്രായം തന്നെയാണ് 15 വയസ്സൊക്കെ പറയുമ്പോൾ. ആ പ്രായത്തിൽ ആ പ്രണയം തോന്നും. ആ പ്രണയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയുന്നു, ഞാൻ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് അത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. എന്നിട്ട് ഉപ്പയുടെ പേരിൽ ആ കുട്ടികളോട് ഇനി ചെയ്യല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ സത്യം ചെയ്തു ചെയ്യില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവർ ചെയ്തു എന്ന് പറയുന്നത് പ്രായത്തിൻ്റെതാണ്. ആ പ്രായത്തിൻ്റെതായ വിഷയങ്ങൾ നിങ്ങളെ എന്തിനാണ് ലൈവ് ഇട്ടുകൊണ്ട് ആ കുട്ടികളെ നാണം കെടുത്തുന്നത്? എനിക്ക് അതാണ് സങ്കടം തോന്നിയിട്ടുള്ളത്. അത് ഷാജിദയുടെ കയ്യിൽ പറ്റിയ വലിയ മിസ്റ്റേക്കാണ്. ഇപ്പൊ ഇന്നത്തെ വീഡിയോ 40 മിനിറ്റിന് മുകളിലുണ്ട്. ഈ 40 മിനിറ്റ് വീഡിയോയിൽ നിങ്ങൾ ആ സ്കൂളിൽ നിന്നും കുട്ടികൾക്കുണ്ടായ അനുഭവം കൃത്യമായി പറഞ്ഞു. 2 മണിക്കൂറുള്ള ലൈവ് വീഡിയോയിൽ ഒന്നും വ്യക്തമല്ല. പിന്നെ നിങ്ങൾ ക്യാമറയിലേക്ക് നോക്കി കരയുന്ന കുറച്ച് കാര്യങ്ങൾ കൃത്യമായി കണ്ടതാണ്. കണ്ടതേ ആളുകൾ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ഉമ്മയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്കുകൾ, നിങ്ങളുടെ ജെട്ടി ഡാൻസ് ഞാൻ കാണിക്കുമെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉമ്മ എന്ന് പറയുന്നത് ആരാ? നിങ്ങളും ഒരു ഉമ്മയാണ്. ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ഈ രീതിയിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്താൽ എന്താവും അവസ്ഥ? നിങ്ങൾ പൊന്നു പോലെ നോക്കി എന്ന് പറയുന്ന മക്കളും ഭാവിയിൽ എന്താവും നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാ മനുഷ്യന്മാരുടെയും സ്വഭാവം അങ്ങനെയൊക്കെ തന്നെ. ഷാജിദ് അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായാലും ആ ഒരു കുട്ടിയെ അടുത്ത് ഇരുത്തിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
എന്റെ മകൻ തന്നെ ഉണ്ടല്ലോ, ഞാൻ പറയിപ്പിക്കാം. എന്തുണ്ടായത്?
ഏ
എന്തുണ്ടായത് പറയ്.
അവിടെ
പെണ്ണുങ്ങളായിട്ട് എന്താണ് ഉണ്ടായത്?
മെസ്സേജ്
തുറന്ന് പറ, വായ തുറക്ക്. ഞാൻ പറയില്ല.
മെസ്സേജ് അയച്ചിരുന്നു.
ആർക്കാ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു?
ആയിരത്തി തോന്നുന്നു.
ഏത് പെണ്ണിനെ മെസ്സേജ് ഉണ്ടായിരുന്നു?
ആയിരത്തി പഠിക്കുന്നുണ്ട്.
എന്താ പേരവളുടെ?
പേരാ പേര് പറയാം.
ആ പേര് പറഞ്ഞോ, പേര് പറഞ്ഞു. തെളിവൊക്കെ അവിടെ കൊടുത്തായി. പേര് പറയും, പറഞ്ഞോ പേര്.
പേര് പറഞ്ഞു.
എത്തിങ്ങാനിൽ പഠിക്കുന്ന ഏത് പെൺകുട്ടിയാ?
എട്ടിൽ പഠിക്കുന്നു.
എട്ടില് പഠിക്കുന്ന, എട്ടില് പഠിക്കുന്ന പെൺകുട്ടി. അവളുടെ പേരെന്താ? അവളുടെ പേരെന്താ? ഞാൻ ഇപ്പൊ തെളിവുകൾ കാണിക്കണ, പേര് പറയണ, പേര് പറയണ, തെളിവ് കാണിക്കണ. നിങ്ങൾ ചാറ്റ് ചെയ്ത ലിസ്റ്റ് കാണിക്കണ, പേര് പറയണ, പേര് പറ, പേര് പറ.
പേര് മിൻഹ.
മിൻഹ. മിൻഹ പറഞ്ഞ
മിൻഹ. അതിനെ.
മിൻഹ, മിൻഹ പറഞ്ഞ പെൺകുട്ടി എത്രയാം ക്ലാസ്സിലാണ് സ്കൂളിൽ പഠിക്കണേ?
എട്ടിൽ.
പെണ്ണുങ്ങൾ മെസ്സേജ് അയക്കുന്നു എങ്ങനെയാണ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ നിങ്ങൾ പറയും? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ 13 വയസ്സുണ്ടാവും അല്ലെ? 13 14 കുട്ടിക്കോ അവരെ പെണ്ണുങ്ങൾ എന്നാണ് അഭിസംബോധന ചെയ്യേണ്ടത് ഷാജിദ? അതുകൂടാതെ ആ കുട്ടിയെ അടുത്തിരുത്തിക്കൊണ്ട് ആ കുട്ടിയുടെ മുഖം കാണിച്ചുകൊണ്ട് അത്രയും ജനങ്ങളുടെ മുന്നിൽ നാണം കെടുത്തുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. ആ പ്രായത്തിൽ ഉണ്ടാവും അത്രയും പ്രണയങ്ങളൊക്കെ. ആ പ്രണയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാറാവുന്നതേ ഉള്ളൂ. ഇനി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാറിയിട്ടില്ല എങ്കിൽ ഒന്നും പറയാനൊന്നുമില്ല, എന്താ ചെയ്യുക, അത് വിധിയാണ് എന്ന് കരുതാനേ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ തന്നെയാണ് കുട്ടികൾക്ക് മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നത്. ആ പെൺകുട്ടിക്ക് മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്, ഈ പയ്യനും മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ട്. ഇവിടെ പെൺകുട്ടിയുടെ മാത്രം പ്രശ്നമായിട്ട് ഇതിനെ കാണുന്നതും ഷാജിദയെ തെറ്റാണ്. ഈ പെൺകുട്ടികൾ ഇവൻ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അത് ഇങ്ങോട്ട് വന്നാലും അത് അങ്ങോട്ട് വന്നാലും രണ്ടുപേരും തുല്യമായിട്ട് ഇതിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്ന കാര്യം ഷാജിദ മനസ്സിലാക്കുക. ആ പയ്യന്റെ മുഖം കാണിക്കുന്നത് ശരിയല്ല. കാരണം നിങ്ങളുടെ മക്കളുടെ മുഖം എല്ലാവർക്കും അറിയാം, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. പക്ഷെ എന്തിന് ഇത്? എന്തിന്? കുട്ടിയോട് പേഴ്സണലായിട്ട് പറയേണ്ട കാര്യമല്ലേ? ഇത് ജനങ്ങൾ അറിയിക്കേണ്ടതായിട്ടുണ്ടോ? ഇതിന് ഈ കാര്യത്തിന് എന്തായാലും നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ആ കിട്ടുമ്പോ കിട്ടുമ്പോ ചാറ്റ് ചെയ്യണ പരിപാടി ഇവർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയട്ടെ, ഫ്രണ്ട്ഷിപ്പ് എനിക്കുണ്ടോ? ഫ്രണ്ട്ഷിപ്പ് യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്, വേറുള്ള തരത്തില് എന്ത് തരത്തിലാണെങ്കിലും എന്റെ ഇൻസ്റ്റഗ്രാമിലും എത്രയോ ആൾക്കാർ തെണ്ടിത്തര രീതിയിൽ എനിക്ക് മെസ്സേജ് അയച്ചില്ല. അപ്പൊ ഞാൻ എടുക്കും ബ്ലോക്ക് ലിസ്റ്റ്. ബ്ലോക്ക് ലിസ്റ്റിൽ ഇഷ്ടം പോലെ ചാർജിന്റെ ബ്ലോക്ക് ലിസ്റ്റിൽ വാട്സപ്പിലായാലും അപമര്യാദയായിട്ട് ആര് പെരുമാറിയോ അന്ന് ഞാൻ ബ്ലോക്ക് ഇടും. ആണോ അല്ലേ? ഞാൻ ബ്ലോക്ക് ഇടോ ഇല്ലേ? ഇടോ? ഞാൻ അനാവശ്യമായിട്ട് ഒരാൾ ഇങ്ങോട്ട് നോക്ക്, അനാവശ്യമായിട്ട് ഒരാൾ സംസാരിക്കാൻ നിൽക്കോ?
ഈ ചെറിയ കുട്ടിക്ക് എന്താ അനാവശ്യം, എന്താ ആവശ്യം, എങ്ങനെ മനസ്സിലാവുക? എനിക്കത് മനസ്സിലാവുന്നില്ല. നമുക്കെല്ലാവർക്കും സുഹൃത്തുക്കളുണ്ട്. നമ്മൾ ഒരാളോടും അതിര് കടന്നൊരു വൃത്തികേടും പറയാറുമില്ല, പറയുകയില്ല. കാരണം അമ്മയും പെങ്ങളും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ ഈ കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചുള്ള കാര്യമല്ല ഷാജിദ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഈ കുട്ടിക്കുണ്ടായ ആ ഒരു പ്രശ്നം അത് മാറ്റി നിർത്തിക്കൊണ്ടാണ് പറയേണ്ടിയിരുന്നത്. ഇങ്ങനെ പറയുന്നതിനോട് യോജിപ്പ് എനിക്കില്ല കേട്ടോ.
ഇവിടെ വാ, നീ ഇവിടെ വാ. ഇവന്റെ കത്തിക്കല് കഴിഞ്ഞു, ഇവൻ ചെയ്ത തെറ്റും ഇവന്. എന്നിട്ട് എന്താ നീ ഫസ്റ്റ് പറഞ്ഞ മുഴുവനാക്കിയിട്ടില്ല.
എന്ത്
ഫസ്റ്റത്തെ ചാറ്റും ലിസ്റ്റും ഇതും കണ്ടപ്പോ ഞാൻ എന്താ നിന്നോട് പറഞ്ഞത്?
ചെയ്യരുത്.
ഇവിടെ എത്തുന്നവരെ, ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് അവിടെ എത്തുന്ന, ഇവിടെ നിന്നെ എന്തെങ്കിലും അപമാനിച്ചാ ഞാൻ ആരത്തെങ്കിലും പറഞ്ഞ? ഉമ്മമാരത്തെ വേറെ പറഞ്ഞ ഇല്ല. ഇപ്പൊ ഞാൻ പറയാൻ കാരണം എന്നറിയോ? ഇതൊക്കെ പറയേണ്ട ഒരു സാഹചര്യം വന്നോണ്ട്. കാരണം എത്തിങ്ങാലിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവിടെ സ്കൂളിൽ, സാധാ സ്കൂളിൽ മറ്റേ വീട്ടിൽ നിന്ന് വരുന്ന മക്കളല്ല, എത്തിങ്ങാനിൽ പഠിക്കുന്ന പെണ്ണുങ്ങളാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഞാൻ മാഡത്തിന്റെ പറഞ്ഞപ്പോ അത് നിന്റെ മക്കളും തെറ്റ് ചെയ്തില്ലേന്ന്. എങ്ങനെയുണ്ട് പെണ്ണുങ്ങളെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് മക്കളെ ആണുങ്ങളെ വീഴ്ത്തിയപ്പോ അവര് പറയാണ് അത് നിന്റെ മക്കളും ചെയ്ത തെറ്റല്ലേന്ന്.
അത്രേ ഉള്ളൂ. നിങ്ങളുടെ കുട്ടിയും തെറ്റ് തന്നെ ചെയ്തിട്ടുള്ളത്. അതെന്താ ടീച്ചർ പറഞ്ഞ കറക്റ്റല്ലേ? അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ തന്നെയല്ലേ വഴിയൊരുക്കി കൊടുക്കുന്നത് മൊബൈൽ ഫോണുകൾ. ഇത് സ്കൂളുകളിൽ നിന്നും മൊബൈൽ ഫോണുകളുടെ ഈ ഒരു അതിപ്രസരം ഒഴിവാക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. പല കേസുകളിലും നമ്മൾ ഇപ്പോൾ പല വാർത്തകളും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. കുട്ടിയെ ഇങ്ങനെ ആളുകളുടെ മുന്നിൽ കരിവാരി തേക്കുന്നത് എന്തായാലും എനിക്ക് തീരെ അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല, അത്ര തന്നെ.
നീ ഇനി കോളേജ് കഴിഞ്ഞിട്ടും നീ ഒരു വർക്കിന് കയറി കഴിഞ്ഞിട്ടും നീ ആ പെൺകുട്ടിനെ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് തീർച്ചയായിട്ടും കെട്ടിത്തരും പറഞ്ഞ.
ഉം.
പറഞ്ഞ അത് വരിക്കും നീ ഇത് മൈൻഡിൽ കേറ്റണ്ട പറഞ്ഞ.
ഉം.
പറഞ്ഞ നിങ്ങൾ നോക്ക് പറഞ്ഞ എന്താ പറഞ്ഞത്?
ആ, അതിന് പറഞ്ഞു.
ആ, എന്നിട്ട് നീ എന്റെ അടുത്ത് ഇപ്പാന്റെ സത്യട്ടാ, മരിച്ചു പോയ ഉപ്പാനെ പിടിച്ച് സത്യട്ടു, ഇനി ഉമ്മ ആ തെറ്റ് ഞാൻ ചെയ്യില്ല, ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞവൻ വീണ്ടും അവള് മെസ്സേജ് ഇട്ടാ എനിക്ക് ഇട്ടാ.
ഉം.
വീണ്ടും നീ അവളുടെ അടുത്തേക്ക് പോയാ. അപ്പൊ ഇവന് 9ാം ക്ലാസ്സിൽ എങ്ങനെ മാർക്ക് കുറഞ്ഞെന്ന് മനസ്സിലായല്ലോ.
ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ. ഇത് നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. എന്റെ കുട്ടിയുടെ ജീവിതം നശിപ്പിച്ചേ എന്ന് പറഞ്ഞ് കരഞ്ഞില്ലേ നിങ്ങൾ?
നിങ്ങളുടെ കുട്ടിയുടെ ജീവിതം ആര് നശിപ്പിച്ചു? ആ സ്കൂളാണ് നശിപ്പിച്ചത്? അല്ല. ഈ കുട്ടികൾ പഠിക്കുന്ന കാര്യത്തിൽ പിന്നോട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മാർക്ക് കുറയും. ഇവിടെ ഇപ്പോൾ എനിക്ക് സ്കൂളിനെ ഏത് രീതിയിലാണ് ഇതാക്കിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇപ്പൊ ഒന്നും ക്ലാരിഫിക്കേഷൻ ഒന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല. കുട്ടിയുടെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് ഈ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. ആ മിസ്റ്റേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഒരു റൂമിനകത്ത് നിന്നിട്ടാ, അല്ലാതെ ലക്ഷക്കണക്കിന് ആളുകളെ കേൾപ്പിച്ചുകൊണ്ടല്ല. അവനിനി നാളെ തല ഉയർത്തി നടക്കാൻ മാത്രം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാ. ആ മുഖം നിങ്ങൾ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്? നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് പോലും ഇത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. അത് മനസ്സിലാക്കിയാൽ മതി.
അടുത്ത ആള് വാ, അടുത്ത ആള് വാ. ഷിബിലിന്റെ കാര്യം പറഞ്ഞുതരാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ആ, ഞാൻ നിന്നോണ്ട് ഇവിടെ.
നിൽക്കണ്ട, അത് കാണില്ല. ഇവിടെ ഇരിക്ക്.
ആ, ഞാൻ
എന്താ ഷിബില് എത്ര 9 വരയ്ക്കും അല്ലെ? 10 വരയ്ക്കും, 9 വിടിയും 10ാം ക്ലാസ് വരയ്ക്കും. ഒരു പെണ്ണിന്റെ പിന്നാലെ പോവുക, ഒരു പെണ്ണിനെ കണ്ടു നോക്കുക, മെസ്സേജ് അയക്കുക, വാട്സപ്പിലാ ഇൻസ്റ്റാഗ്രാം, അവനിക്ക് ആ മൈൻഡേ ഇല്ല. നമ്മൾ സ്നേഹിച്ചാൽ, ഞാനൊക്കെ 8-ല് 7-ല്, എനിക്കൊക്കെ 4ാം ക്ലാസ്സിൽ ലവ് ലെറ്റർ കിട്ടിയ ആൾക്കാരാണ്. ഞങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതുണ്ട്. നിങ്ങളെ പോലെ 2K കിഡ്സിനെ പോലെ റൂം എടുത്ത് താമസിക്കുക എല്ലാം ഞങ്ങളുടെ പണി.
ഇതെന്തിനാണ് ആ 15 വയസ്സുള്ള പയ്യന്റെ മുന്നിൽ നിന്ന് പറഞ്ഞത്? ഇതാണ് വകതിരിവിന്റെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞത്. ഇവർ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വൃത്തികേട്, അതായത് എന്തോ ഒരു പെല ആ സാധനം പറഞ്ഞു എന്ന് കുട്ടികളുടെ മുന്നിൽ നിന്ന് പറയുന്നത്. കുട്ടികളുടെ മനസ്സിനകത്തേക്ക് ഇത്തരം വാക്കുകൾ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്താ ഉള്ളത് ഷാജിദെ? 2K kids ഇങ്ങനെ റൂം എടുത്ത് നിൽക്കുന്നത്, അതൊക്കെ ഈ കുട്ടികളുടെ മുന്നിലേക്ക് നിങ്ങൾ പറയുമ്പോൾ കുട്ടികൾക്ക് അത് പുതിയൊരു അറിവും കുട്ടികൾ ആ ഒരു കാര്യം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു ത്വര കാണിക്കും. അങ്ങനെ ഒരു കാര്യം നീ മനസ്സിലാക്കണം ഷാജിദ. ഇത് എനിക്ക് ഈ വാക്കുകളാണ്, അതായത് ചില വാക്കുകൾ ഷാജിദയുടെ കയ്യിൽ നിന്നും കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല.
എപ്പോഴാണ് എനിക്ക് ഈ പെണ്ണ് പറഞ്ഞ സംഭവം കയറി വന്നത്?
10-ല് പത്തൊല്ലം കഴിഞ്ഞിട്ട്.
ആ, കാക്കൊല്ലം കഴിഞ്ഞിട്ട്. എന്താ പെണ്ണിന്റെ പേര്?
ഫാത്തിമ.
ഫാത്തിമ. അവൾ എത്രയല്ലേ പഠിക്കണേ?
അവള് ഇനി ഒമ്പേക്ക്, ഇനി ഒമ്പേക്ക്.
ഉറക്കെ പറ, ഇങ്ങടെ അറി. ഒന്നി 9-ലേക്ക്. മദർസയിൽ എത്രയിലാ?
എൻ്റെ ഒപ്പം 6-ല്.
6-ല്. മദർസയില് ഇവന്റെ ഇപ്പൊ 6-ലാണ് പഠിക്കുന്നത്. എത്ര മാസമായിട്ട് നിങ്ങൾ ചാറ്റിംഗ് ഉണ്ട്?
ആ, കറക്റ്റായിട്ട് അറിയില്ല.
6 മാസമായിട്ടുണ്ടാ?
ആ.
കാക്കൊല്ല പരീക്ഷ കഴിയുമ്പോ എങ്ങനെയായാലും ഉണ്ടാവില്ലോ അല്ലേ? 2 പരീക്ഷ കഴിയും.
ഓക്കെ, ഇത് ഇങ്ങനെ പോലീസുകാരെ പോലെ ചോദ്യം ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയയുടെ മുന്നിലല്ല. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് കാണാൻ ആഗ്രഹവുമില്ല. നിങ്ങളുടെ വീഡിയോന്റെ അടിയിൽ തന്നെ ഞാനത് വായിച്ച് കേട്ടതാ, അത്രേ ഉള്ളൂ. നിങ്ങൾ ഒരു എന്താണ് ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു തരം എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് എന്നും ഇത്തരം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ആ പ്രശ്നങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച പോലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെ കൊണ്ട് കഴിയില്ല. അവരത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ആളുകൾ അത് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന അല്ലെങ്കിൽ ഇല്ലാ വചനങ്ങൾ ചേർക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ മോശം തന്നെയാണ്, അതിന് തർക്കമൊന്നും വേണ്ട. പക്ഷെ നിങ്ങളുടെ വിഷയത്തിൽ ഞാൻ ചെയ്ത വീഡിയോസിൽ എല്ലാവരും ഇടുന്ന കമന്റ് ഉണ്ട്, ശരിയാണ്, സ്വന്തം ഉമ്മയെ എന്തിനാണ് ഇങ്ങനെ അവർ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കരഞ്ഞ് എന്തിനാണ് മെഴുകുന്നത്, ഇതൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തിനാന്ന് വെച്ചാൽ മുന്നോട്ടുള്ള യാത്രയിൽ അതൊന്നും കൂടി നല്ലതാവും എന്നുള്ളത് കൊണ്ടാണ്. ശരിയാണ്, നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഭർത്താവ് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ഓരോ കട തുടങ്ങുന്നു, അത് പൊളിഞ്ഞു പോകുന്നു, കഷ്ടപ്പാട് തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ വീട്ടുകാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് പണമുള്ള ഒരു സമയത്ത് നിങ്ങൾ അവർ തിരിഞ്ഞു നോക്കിയിരുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. പക്ഷേ ഉമ്മ എന്ന് പറയുന്നത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ പറയാറ്. ഉമ്മയ്ക്കപ്പ ഏറ്റവും മുന്നിലാണ് സ്ഥാനം. അത് കഴിഞ്ഞ് മാതാ കഴിഞ്ഞ പിത, പിന്നെ ഗുരു, പിന്നെയാണ് ദൈവം പോലും കിടക്കുന്നത്. നിങ്ങൾ ആ ഉമ്മ ഞങ്ങളെ സഹായിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മയുടെ ജെട്ടി ഡാൻസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഹേറ്റേഴ്സ് വരുന്നത്. അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇത് കണ്ട് ഇൻസ്പയർ ആയിട്ടും സ്വന്തം ഉമ്മയെ ആ രീതിയിൽ ചിത്രീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സാധ്യതകളെ നമ്മൾ തല്ലി തകർക്കുക തന്നെ ചെയ്യും. അത് ഉമ്മയോടുള്ള അമ്മയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും റിയാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സോഷ്യൽ മീഡിയ ആണ് നിങ്ങൾ ജീവിക്കാൻ ഉപജീവന മാർഗമാക്കിയിട്ട് എടുക്കുന്നത്. ആ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ നെഗറ്റീവ്സും ഉണ്ടാവും, അതേപോലെ പോസിറ്റീവ്സ് ഉണ്ടാവും. നമ്മൾ എല്ലാത്തിനെയും ഒരേ രീതിയിൽ കാണാൻ പഠിക്കുക എന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആവശ്യമുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതിന് വലിയ കുഴപ്പമില്ല. അനാവശ്യമായിട്ട് ചില കാര്യങ്ങൾ കാണിക്കുന്നതും പറയുന്നതും മിസ്റ്റേക്കാണ്. ഇവിടെ ഷാജിദ ഷാജിക്ക് നല്ല രീതിയിലുള്ള ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. ആ വീഴ്ചകൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്തായാലും ഹേറ്റേഴ്സും ഉണ്ട്, അതേപോലെ സപ്പോർട്ടേഴ്സും ഉണ്ട്. ആ ഹേറ്റേഴ്സിന്റെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് തന്നെ കൂട്ടിക്കോളൂ. കരച്ചിൽ നാടകം, സ്വന്തം കുഞ്ഞുങ്ങളെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തല്, അതേപോലെ സ്വന്തം ഉമ്മയെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്തത്, ഇത് നെഗറ്റീവ് തന്നെയാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.